ഇന്നത്തെ നക്ഷത്രഫലം ഒക്ടോബർ നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. മേടക്കൂറ്. ഇന്ന് നിങ്ങളുടെ കുട്ടികളിൽ നിന്ന് നിരാശാജനകമായ വാർത്തകൾ കേൾക്കാനിടയുണ്ട്. വൈകുന്നേരത്തോടെ നിങ്ങളുടെ ജോലികൾ പൂർത്തിയാകും. നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടാകും. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരുമായി രസകരമായി ചെലവഴിക്കും. അതിൽ നിങ്ങൾക്ക് ചില പ്രധാന വിവരങ്ങളും ലഭിച്ചേക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും സഹകരണവും ലഭിക്കും. ഇടവക്കൂറ്. ഇന്ന് ഏത് ജോലി ചെയ്താലും സംതൃപ്തി ലഭിക്കും. സർക്കാർ മേഖലയിൽ നടത്തുന്ന ശ്രമങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വിജയം ലഭിക്കും. നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് ആശ്വാസം ലഭിച്ചേക്കാം. രാത്രിയിൽ നിങ്ങൾക്ക് അനാവശ്യമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ ശ്രദ്ധിക്കുക. പുതിയ കരാറുകളിലൂടെ ഇന്ന് നിങ്ങളുടെ സ്ഥാനവും പ്രശസ്തിയും വർദ്ധിക്കും. മിഥുനക്കൂറ്. ഇന്ന് രാത്രി ശുഭകരമായ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചില പുതിയ ആളുകളെ കണ്ടുമുട്ടും. ഈ വൈകുന്നേരം നിങ്ങൾക്ക് മാതാപിതാക്കളെ സേവിക്കാൻ സമയം ലഭിക്കും. അത് നിങ്ങൾക്ക് മാനസിക സമാധാനം നൽകും. ഇന്ന് നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിലോ ഏതെങ്കിലും മത്സരത്തിലോ ഉള്ള വിജയം കാരണം നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കാൻ സാധ്യതയുണ്ട്. കർക്കിടകക്കൂറ്. വിദ്യാർത്ഥികൾക്ക് ഇന്ന് വിദ്യാഭ്യാസ രംഗത്തെ ചില മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നാൽ അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തുന്നു. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ടവർക്ക് ഇന്ന് സ്ഥാനക്കയറ്റം ലഭിക്കും. ചിങ്ങക്കൂറ്. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടും. എന്നാൽ ഇന്ന് നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ തിരക്ക് കൂട്ടേണ്ടി വന്നേക്കാം. ഇതുമൂലം നിങ്ങൾക്ക് അല്പം ക്ഷീണം അനുഭവപ്പെടും. ഇന്ന് നിങ്ങളുടെ ജോലിയിലുള്ള നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ പുരോഗതി കണ്ട് ആശങ്കാകുലരാകും. എന്നാൽ നിങ്ങൾക്കൊരു ദോഷവും വരുത്താൻ കഴിയില്ല. ഇന്ന് നിങ്ങളുടെ സംസാരത്തിലെ സൗമ്യത നിങ്ങൾക്ക് ബഹുമാനം നൽകും. അതിനാൽ നിങ്ങളുടെ കോപം നിയന്ത്രിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ ഓർമ്മിക്കേണ്ടതുണ്ട്. കന്നിക്കൂറ്. തൊഴിൽ ബിസിനസ് മേഖലകളിലെ നിങ്ങളുടെ നിരന്തരമായ ശ്രമങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് വിജയം ലഭിക്കും. നിങ്ങളുടെ സ്വത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമപരമായ തർക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്കതിൽ വിജയം ലഭിച്ചേക്കാം. അത് നിങ്ങളുടെ സന്തോഷത്തിന് കാരണമാകും. ഇന്ന് നിങ്ങൾ ചില മതപരമായ പരിപാടികൾക്കും കുറച്ച് പണം ചെലവഴിക്കും. തുലാം കൂറ്. ഇന്ന് നിങ്ങൾക്ക് എല്ലാ ഭാഗത്തുനിന്നും നല്ല വാർത്തകൾ ലഭിക്കുന്നു. ദിവസങ്ങളായി നടന്നിരുന്ന വലിയ ഇടപാടുകളുടെ പ്രശ്നവും ഇന്ന് പരിഹരിക്കപ്പെടും. ഇന്ന് കുടുംബാംഗങ്ങളുടെ സന്തോഷവും വർദ്ധിക്കും. നിങ്ങൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നിറവേറ്റാൻ സാധിക്കുന്നു. ഇന്ന് നിങ്ങളുടെ കയ്യിൽ മതിയായ തുക ഉള്ളതുകൊണ്ട് നിങ്ങൾ സന്തുഷ്ടരായിരിക്കും. ഭാവിയിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. വൃശ്ചികക്കൂറ്.
ഇന്ന് നിങ്ങൾ സാമൂഹിക രാഷ്ട്രീയ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. അതിനാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ എണ്ണവും വർദ്ധിക്കും. എന്നാൽ നിങ്ങളുടെ ചില ശത്രുക്കളും ഇതിൽ ഉയർന്നു വരാനിടയുണ്ട്. അതിനാൽ അവരെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ വർദ്ധിച്ചേക്കാം. നിങ്ങളുടെ കുടുംബത്തിലെ കൊച്ചുകുട്ടികളോടൊപ്പം ഈ സായാഹ്നം നിങ്ങൾ ആസ്വദിക്കും. ധനുക്കൂറ്. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കുറച്ച് പണം ചെലവഴിക്കേണ്ടി വരും. നിങ്ങളുടെ വരുമാനവും ചെലവും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്തണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമായേക്കാം. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ലാഭത്തിൽ നിങ്ങൾ സന്തുഷ്ടരായിരിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. സ്വത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടായാൽ ഇന്ന് അവസാനിക്കും. മകരക്കൂറ്. ഇന്ന് നിങ്ങൾ ആരുമായും തർക്കത്തിൽ ഏർപ്പെടരുത്. അല്ലാത്ത പക്ഷം തർക്കം നിയമപരമായി മാറിയേക്കാം. ഇന്ന് വൈകുന്നേരം ഒരു അതിഥി നിങ്ങളുടെ വീട്ടിൽ വന്നേക്കാം. കുടുംബാംഗങ്ങളും തിരക്കിലായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇന്ന് സ്ഥാനക്കയറ്റം ലഭിക്കും. ഇന്ന് നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചേക്കാം. അതിനാൽ നിങ്ങൾ ജാഗ്രത പാലിക്കുകയും പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുകയും വേണം. കുംഭക്കൂറ്. ഇന്ന് നിങ്ങളുടെ ആരോഗ്യം മോശമായേക്കാം. പ്രതികൂല വാർത്തകൾ കേട്ട് പെട്ടെന്നൊരു യാത്ര പോകേണ്ടി വരുന്നു. ആരെങ്കിലുമായി തർക്കമുണ്ടായാൽ ശ്രദ്ധിക്കണം. ഇന്ന് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളെ ദോഷകരമായി ബാധിക്കും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി നിങ്ങൾക്ക് ബിസിനസ്സിൽ വരുന്ന തടസ്സങ്ങൾ നീക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. മീനക്കൂറ്. ഇന്ന് നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആശങ്കാകുലരായിരിക്കും. നിങ്ങൾക്ക് മതപരമായ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾക്കും ഇന്ന് സമയം ചെലവഴിച്ചേക്കാം. നിങ്ങളുടെ ബന്ധുക്കളുമായി ഇടപഴകേണ്ടി വന്നാൽ അത് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്നതിനാൽ ചിന്താപൂർവം സംസാരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ഏറെ നാളായി എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നെങ്കിൽ അത് ഇന്ന് അവസാനിക്കുന്നു.